പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, palakkad, ചേലക്കര, വയനാട് ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളുടെയും ഫലം പുറത്തു വന്നു കഴിഞ്ഞു. ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച് ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചില നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. അതിൽ ശരിയായി വന്ന നിരീക്ഷണങ്ങളുണ്ട്, തെറ്റായ നിരീക്ഷണവുമുണ്ട്. palakkad ഭൂരിപക്ഷത്തെക്കുറിച്ച് ഞാനൊരു നിരീക്ഷണം നടത്തിയിരുന്നു. അതിൽ കുറവായിരുന്നു. ഞാനൊരു 25,000 വോട്ട് വരെ ഭൂരിപക്ഷമാകാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് 18,700-ൽ നിന്നു. വയനാട് ഞാൻ നടത്തിയ നിരീക്ഷണം അക്ഷരം പ്രതി ശരിയായിരുന്നു. അവിടെ പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിയേക്കാൾ കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന് കാര്യകാരണ സഹിതം ഞാൻ പറഞ്ഞിരുന്നു. അത് പരിപൂർണമായി ശരിയായി വന്നു. എന്നാൽ ചേലക്കര സംബന്ധിച്ച നിരീക്ഷണം പൂർണ്ണമായും തെറ്റി. ചേലക്കര സാമാന്യം മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തിൽ UDF ജയിക്കും എന്നായിരുന്നു എൻ്റെ നിരീക്ഷണം. ആ നിരീക്ഷണം തെറ്റി. അപ്പോൾ അതാണ് തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചുള്ള എൻ്റെ നിരീക്ഷണത്തെക്കുറിച്ച് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. എന്നാൽ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത് palakkad ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടാണ്. palakkad ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചിട്ടാണ്. 23-ാം തീയതിയാണ് palakkad ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നത്. അതിനുശേഷം ഒന്ന് രണ്ട് ദിവസം ചർച്ചകൾ നടന്നു. ഇപ്പോൾ സാവധാനം palakkad ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചർച്ചകൾ ഏതാണ്ട് അവസാനിച്ചു എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് ഞാൻ palakkad ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള നിരീക്ഷണം പ്രതിപക്ഷം യൂട്യൂബ് ചാനൽ കൂടി നടത്താൻ പോകുന്നു. ഒരർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൻ്റെ വിശകലനം ഒരല്പം താമസിച്ച് നന്നായി എന്നെനിക്ക് തോന്നുന്നു. കാരണം 23-ാം തീയതി മുതൽ നടന്ന ഇതുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പും palakkad തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന വിശകലനങ്ങളെല്ലാം ഒന്ന് പരിശോധിച്ച് അതെല്ലാം ക്രോഡീകരിച്ച് ഒരഭിപ്രായം പറയാൻ അതിനൊരവസരമുണ്ടായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഒരല്പം താമസം വന്നത് എന്നുള്ള കാര്യം പ്രേക്ഷകരോട് ഒന്ന് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സുഹൃത്തുക്കളെ, എനിക്ക് palakkad ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്, palakkad UDF നേടിയിട്ടുള്ള വിജയം ഹിസ്റ്റോറിക്കായിട്ടുള്ള ഒരു വിജയമാണ് എന്നാണ്. ചരിത്രപരം എന്ന് അതിനെ നമുക്ക് തർജ്ജമ ചെയ്യാം എന്നെനിക്ക് തോന്നുന്നു. ഹിസ്റ്റോറിക്കായിട്ടുള്ള ഒരു വിജയമാണ് palakkad ഉണ്ടായത് എന്നുള്ളതാണ് എൻ്റെ ഈ വൈകിയുള്ള എൻ്റെ നിരീക്ഷണം. ഹിസ്റ്റോറിക് ആവാൻ ആണ് എന്ന് പറയാൻ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ ചെറിയ തോതിൽ ഒന്നുകൂടി എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 2021-ൽ UDFന് 54,079 വോട്ടാണ് അവിടെ ലഭിച്ചത്. BJPക്ക് 50,220 വോട്ട് ലഭിച്ചു. CPMന് 36,443 വോട്ട് ലഭിച്ചു. CPM മൂന്നാം സ്ഥാനത്ത്, BJP രണ്ടാം സ്ഥാനത്ത്, UDF ഒന്നാം സ്ഥാനത്ത്. 3000 ചില്ലാനം വോട്ടിന് അന്ന് നമുക്കറിയാം ഷാഫി പറമ്പിൽ ഇ ശ്രീധരന് മേൽ വിജയം നേടി.
എന്നാൽ 2024 UDFൻ്റെ വോട്ട് 54,079-ൽ നിന്ന് 58,244 വർദ്ധിച്ചു. BJPക്ക് palakkad ലഭിച്ച വോട്ട് 50,220-ൽ നിന്ന് 39,529 കുറഞ്ഞു. എന്ന് പറയുമ്പോൾ UDFന് കിട്ടിയ വോട്ട് 4,165 കൂടിയപ്പോൾ BJPക്ക് കിട്ടിയ വോട്ട് 10,000 ചില്വാനം ആയി കുറഞ്ഞു. CPMന് കിട്ടിയ വോട്ട് 37,458 കൂടി. എന്ന് പറയുമ്പോൾ ഏതാണ്ട് 1,015 വോട്ടിൻ്റെ ഭൂരിപക്ഷം CPMന് കൂടി. അപ്പോൾ 2021-മായി താരതമ്യം ചെയ്യുമ്പോൾ UDFന് 4,165 കൂടി, BJPക്ക് 10,691 കുറഞ്ഞു, CPMന് 1000 വോട്ട് കൂടി. ഇതാണ് വോട്ടിൻ്റെ കണക്ക്. സുഹൃത്തുക്കളെ, ഈ കണക്കുകളുടെ പശ്ചാത്തലത്തിലാണ് രണ്ട് കാരണങ്ങൾ കൊണ്ട് palakkad ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം ചരിത്രപരമാണ്, ഹിസ്റ്റോറിക്കാണ് എന്ന് ഞാൻ പറയാൻ കാരണം. അതിലൊന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, BJPയും CPMും ഒരുമിച്ച് നിന്ന് പണിയെടുത്താലും അതിനപ്പുറത്തേക്ക് UDFന് പോകാൻ കഴിയും. അതാണ് ഒന്നാമത്തെ എൻ്റെ നിരീക്ഷണം. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ ചരിത്രപരമാക്കുന്ന ഒരു കാരണം അതാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ടുണ്ടായിരുന്ന നെറേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ? നെറേറ്റീവ് എന്ന് പറയുന്നത് BJP വലിയ ശക്തിയായി ഉയർന്നു വരുന്നു, BJPയും CPM തമ്മിലൊരു അന്തർധാരയുണ്ടെങ്കിൽ UDF എന്തായാലും തെരഞ്ഞെടുപ്പിൽ തോൽക്കും. ഇതായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലമായി ഉണ്ടായിരുന്ന ഒരു നെറേറ്റീവ്. കൂടുതൽ വോട്ട് BJPയിലേക്ക് പോകുന്നത് കോൺഗ്രസിൽ നിന്നായിരിക്കും എന്നുള്ളതായിരുന്നു വാദം. ഇന്ന് കോൺഗ്രസ് നാളെ BJP എന്നുള്ള നിലയിലൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. BJP ആണെങ്കിൽ അവരുടെ വോട്ട് വിഹിതം സാവധാനത്തിലാണെങ്കിലും വർദ്ധിപ്പിച്ചുകൊണ്ട് വരികയായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ CPMും BJPയും കൂടെ ഒത്തുകളിച്ചാൽ UDFനെ മലർത്തിയടിക്കാം എന്നുള്ളതായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിലനിന്നിരുന്ന ഒരു നെറേറ്റീവ്. എന്നാൽ ആ നെറേറ്റീവിൻ്റെ അടിവേരറുക്കുന്നതായിരുന്നു palakkad ഉപതെരഞ്ഞെടുപ്പിലെ ഫലം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. BJPയും CPM തമ്മിൽ palakkad ഉപതെരഞ്ഞെടുപ്പിൽ അന്തർധാരയായിരുന്നില്ല. ആദ്യാവസാനം BJPയും CPMും ഒരുമിച്ചായിരുന്നു അവിടെ പ്രചരണം മുഴുവൻ. അതിപ്പോൾ നീലപ്പെട്ടിയുടെ കാര്യത്തിലാവട്ടെ അല്ലെങ്കിലാവട്ടെ, BJPക്ക് എതിരെ CPM അവിടെ കമാന്നൊരക്ഷരം election കഴിയുന്നിടം വരെ മിണ്ടിയിട്ടില്ല. CPMും BJPക്കെതിരെ ഒന്നും മിണ്ടിയിട്ടില്ല. CPMും BJPയും ഒരുമിച്ച് നിന്നുകൊണ്ട് UDFനെ തോൽപ്പിക്കുക എന്നുള്ളതായിരുന്നു തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ദിവസം മുതലുള്ള ഈ CPM BJP strategy. അത് നിരന്തരമായി ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതാ നീലപ്പെട്ടിയുടെ സമയത്തൊക്കെ തന്നെ ഈ VV രാജേഷും A റഹീമും ഒക്കെ കൂടെ ചേർന്ന് ഒരുമിച്ച് നടത്തുന്ന പരസ്യ ചർച്ചകളെല്ലാം നമ്മൾ അന്നൊക്കെ കണ്ടതാണ്. എന്നാൽ palakkad ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം കാണിക്കുന്നത് എന്താ? CPMും BJPയും കൂടെ പരസ്യമായി തോളോട് തോൾ ചേർന്ന് നിന്നാൽ പോലും അതിനപ്പുറത്തേക്ക് UDFന് പോകാൻ കഴിയും.
അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം. BJPയുടെ കേന്ദ്രങ്ങളിലേക്ക് പോലും UDFന് കടന്നു കയറാൻ കഴിയും എന്ന് ഈ തെരഞ്ഞെടുപ്പ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിച്ചു. നമുക്കറിയാലോ, palakkad മുനിസിപ്പൽ പ്രദേശങ്ങളിൽ മുഴുവൻ BJPക്ക് വലിയ ആധിപത്യം. അപ്പുറത്തെ പഞ്ചായത്തുകളിൽ ഈ പറഞ്ഞ പോലെ പിരായിരി, മാത്തൂര്, കണ്ണാടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഗ്രാമീണ മേഖലകളിൽ UDFന് ഭൂരിപക്ഷം. ഇതായിരുന്നല്ലോ പൊതുധാരണ. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന് BJPയുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള മുനിസിപ്പൽ പ്രദേശങ്ങളിലേക്ക് പോലും കാര്യമായി കടന്നു കയറാൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ CPM BJPയും തമ്മിൽ അന്തർധാരയുണ്ടാക്കിയാലും CPM BJPയും ഒത്തുകളിച്ചാൽ UDFനെ പൊളിക്കാൻ കഴിയും എന്നുള്ള ധാരണ തെറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് palakkad ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളിൽ ഒന്നായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് BJPക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന, BJPക്ക് ഏതാണ്ട് 6000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ ഏതാണ്ട് 1000 2000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ആ മുനിസിപ്പൽ പ്രദേശങ്ങളിലും UDFന് ലഭിച്ചു. BJPയുടെ ഈ പറഞ്ഞ പോലെ പല പാർട്ടി ഗ്രാമങ്ങളിലേക്ക് പോലും UDFൻ്റെ സ്ഥാനാർത്ഥിക്ക് കടന്നു കയറാൻ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യത്തെ നിരീക്ഷണം എന്ന് പറയുന്നത് CPM BJPയും കൂടെ ഒത്തുകളിച്ചാൽ പോലും UDFനെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ് ആദ്യത്തെ നിരീക്ഷണം. സുഹൃത്തുക്കളെ, രണ്ടാമത്തെ നിരീക്ഷണം എന്താ? രണ്ടാമത്തെ നിരീക്ഷണം, BJP എന്ന് പറയുന്ന കേരളത്തിലെ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ എന്നേക്കുമുള്ള തകർച്ചയുടെ ആരംഭം കുറിച്ചിരിക്കുന്നു palakkad ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളത് കൂടിയാണ്. എന്നേക്കുമായുള്ള തകർച്ചയ്ക്ക് നമുക്കറിയാം, BJPയെ ജയിപ്പിക്കാൻ പോലും വേണമെങ്കിൽ CPM തയ്യാറായിരുന്നു. കാരണം ഏതാണ്ട് 4000 വോട്ടിന് വ്യത്യാസമുള്ളായിരുന്നു. BJPക്കാരാണെങ്കിൽ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ശത്രു palakkad കോൺഗ്രസ്സാണ്, CPM അല്ലാന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ BJPയെ ജയിപ്പിക്കാൻ വേണമെങ്കിൽ CPM തയ്യാറായിരുന്നു. അതുകൊണ്ടാണ് ദുർബലമായൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയത്. ചിഹ്നം പോലും ഇല്ലാതെയാണ് ആ സ്ഥാനാർത്ഥി മത്സരിച്ചത്. കാരണം അവസാന നിമിഷം വരെ CPM നിന്നൊരു സ്ഥാനാർത്ഥി ചിഹ്നത്തിൽ മത്സരിക്കുമെന്നാണ് നമ്മൾ കേട്ടിരുന്നത്. എന്നാൽ അവസാന ഘട്ടമായപ്പോഴത്തേക്കാണ് അത് മാറി കോൺഗ്രസിൽ നിന്നൊരു സ്ഥാനാർത്ഥി വരുന്നു. ആ സ്ഥാനാർത്ഥിക്ക് ചിഹ്നം പോലും ഇല്ലാതെ വരുന്നു. BJPക്ക് വോട്ട് മറിക്കാൻ പോലും CPM തയ്യാറായിരുന്നു. പക്ഷേ BJPയിലെ ആന്തരിക പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ BJPയുടെ അടിവേരറുക്കുന്നതിലേക്ക് പോയി എന്നുള്ളതാണ് BJPക്ക് 2021 അപേക്ഷിച്ച് 2024 കിട്ടിയ 10,000 വോട്ടിൻ്റെ കുറവ് കാണിക്കുന്നത്. അതിൽ പല കാരണങ്ങളുണ്ട്.
അതിലൊന്ന് എന്ന് പറയുന്നത് സി കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള വലിയ ശക്തമായിട്ടുള്ള വിമർശനമാണ്. പഞ്ചായത്ത് മുതൽ മുകളിലോട്ട് ഏത് തെരഞ്ഞെടുപ്പ് നോക്കിയാലും ആ തെരഞ്ഞെടുപ്പുകളിലെല്ലാം സി കൃഷ്ണകുമാറാണ് മത്സരിക്കുന്നത് എന്നുള്ള വാദം. 6 തെരഞ്ഞെടുപ്പുകളിൽ സി കൃഷ്ണകുമാർ മത്സരിച്ചിരിക്കുന്നു. സി കൃഷ്ണകുമാറിൻ്റെ ഭാര്യ palakkad മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്ന ഒരു കൗൺസിലറാണ്. അതുപോലെ തന്നെ സി കൃഷ്ണകുമാറിന് നിക്ഷിപ്ത താല്പര്യക്കാർ ചാക്ക രാധാകൃഷ്ണൻ മുതൽ കുഞ്ഞാലിക്കുട്ടി വരെയുള്ളവരുടെ അടുത്ത് ബന്ധമുണ്ട് എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ. അപ്പോൾ ആ നിലയിൽ സി കൃഷ്ണകുമാറിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ആന്തരിക പ്രശ്നങ്ങൾ, അതിന് സമാന്തരമായി തന്നെ കെ സുരേന്ദ്രൻ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെതിരായിട്ടുള്ള വലിയ തോതിലുള്ള വിമർശനങ്ങൾ, അതൊക്കെ BJPയുടെ അടിവേരറുക്കുന്ന നിലയിലുള്ള ആന്തരിക പ്രശ്നങ്ങളായിട്ടാണ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്. സുരേന്ദ്രൻ അവിടെ നിന്ന് ആദ്യാവസാനം പ്രവർത്തിച്ചത്, സുരേന്ദ്രൻ്റെ ഒരു മൂട് താങ്ങിയെ കൊണ്ടുവന്ന് അവിടെ കോഴിക്കോട് നിന്ന് അവിടെ നിന്ന് ഇറക്കുമതി ചെയ്ത് പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല മൊത്തത്തിൽ കൊടുത്തത്, അതൊക്കെ തന്നെ BJPയുടെ അടിത്തട്ടിൽ വരെ സ്വാധീനിക്കുന്ന നിലയിലുള്ള വലിയ ആന്തരിക പ്രശ്നമായിട്ട് അത് മാറി. അതിന് സമാന്തരമായിട്ടാണ് സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ BJPയുടെ ആ മേഖലയിലുള്ള ഏറ്റവും മുതിർന്ന ചെറുപ്പക്കാരനെങ്കിലും ഏറ്റവും മുതിർന്ന ഒരു നേതാവായിട്ടുള്ള സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് പോയത് മൂലം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ. സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് പോയത് വലിയ തോതിലുള്ള തിരിച്ചടിയാണ് BJPക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളും കൂടെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു പ്രധാനപ്പെട്ട വിഷയം എന്താ സുഹൃത്തുക്കളെ? BJPയിലെ അടിത്തട്ട് വരെ എത്തി നിൽക്കുന്ന ഈ ആന്തരിക പ്രശ്നങ്ങൾ ആ പാർട്ടിയെ എന്നേക്കുമായി തകർക്കാൻ പോകുന്നു എന്നുള്ളതാണ് palakkad ഉപതെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട നിരീക്ഷണം. അതിപ്പോൾ കെ സുരേന്ദ്രൻ മാറി കെ സുരേന്ദ്രൻ മാറിയിട്ട് ശോഭാ സുരേന്ദ്രൻ വന്നു എന്ന് വിചാരിക്കുക. കെ സുരേന്ദ്രൻ മാറി ശോഭാ സുരേന്ദ്രൻ വന്നു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രനിട്ട് അടിപണിയും കെ സുരേന്ദ്രൻ്റെ ശക്തികൾ. കെ സുരേന്ദ്രൻ നിലനിന്നു കഴിഞ്ഞാൽ മറ്റു ശക്തികൾ തിരിച്ചടിക്കും. അപ്പോൾ ആ നിലയിൽ BJPക്ക് ഇനി ഒരു കാലത്തും കേരളത്തിൽ രക്ഷപ്പെടാൻ കഴിയാത്ത നിലയിൽ BJPയുടെ ആന്തരിക പ്രശ്നങ്ങൾ അതിനെ എന്നേക്കുമായി തകർത്തിരിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ തകർത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് palakkad ഉപതെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ തുല്യമായിട്ടുള്ള രണ്ടാമത്തെ നിരീക്ഷണം. BJPയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് പോലും UDFൻ്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന് കടന്നു കയറാൻ കഴിഞ്ഞു എന്നുള്ളതും BJPയുടെ തകർച്ചയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമായി നമ്മൾ കാണണം. അതുകൊണ്ട് palakkad ഉപതെരഞ്ഞെടുപ്പിൽ UDFൻ്റെ രാഹുൽ മാങ്കൂട്ടം 18,715 വോട്ടുകൾക്ക് നേടിയിട്ടുള്ള വിജയം ചരിത്രപരമാണെന്ന് പറയാൻ രണ്ട് പ്രധാനപ്പെട്ട കാരണമാണ്. ഒന്ന്, CPM-ഉം BJPയും കൂടെ ചേർന്ന് നിന്നാൽ പോലും UDFനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ആ അർത്ഥത്തിൽ അത് മതേതരത്വത്തിൻ്റെ വലിയൊരു വിജയവും കൂടിയായിട്ട് നമ്മൾ കണക്കാക്കണം. ഇതൊക്കെ മറ്റ് മണ്ഡലങ്ങളിലൊക്കെ കഴിയുമോ എന്നുള്ള കാര്യമൊക്കെ അവിടെ കിടക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ ചേലക്കരയിൽ അത് കഴിഞ്ഞില്ല, ഞാനത് വേറൊരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്, അവിടെ നിൽക്കട്ടെ. പക്ഷേ palakkad മണ്ഡലത്തിൽ മതേതരത്വത്തിൻ്റെ വലിയ വിജയം, നമുക്കറിയാം, അവസാന സമയത്ത് വന്ന പരസ്യം, അതിനോട് ന്യൂനപക്ഷ സമുദായങ്ങളെടുത്ത സമീപനം. അപ്പോൾ അതുകൊണ്ട് രണ്ട് നിരീക്ഷണങ്ങളാണ്. ഒന്ന്, മതേതരത്വത്തിൻ്റെ വിജയം. CPM-ഉം BJPയും കൂടെ കൈകോർത്താൽ പോലും UDF-നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു നിരീക്ഷണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട നിരീക്ഷണം, BJP എന്ന് പറഞ്ഞ പാർട്ടിയുടെ എന്നേക്കുമായിട്ടുള്ള തകർച്ചയുടെ തുടക്കവും palakkad ഉപതെരഞ്ഞെടുപ്പ് നമ്മളെ പഠിപ്പിച്ചു എന്നുള്ളത് കൂടിയാണ്.